P V Anwar vote പിടിക്കുന്നു. പി വി അൻവർ വോട്ട് പിടിക്കുന്നു. ആയിരത്തി അഞ്ഞൂറിലധികം വോട്ട് പി വി അൻവർ പിടിച്ചു. യു ഡി എഫിന് പ്രതീക്ഷിച്ച ആധികാരികമായ
വഴിക്കടവിൽ അൻവർ എഫക്ട് എന്ന് അരുൺ അമൃതനാഥ്. അരുൺ അമൃതനാഥിനെ ഫോണിൽ കിട്ടിയാൽ അപ്പോൾ തരണം.
അരുണിനെ അടിയന്തരമായി ഫോണിൽ അരുണിനെ അടിയന്തരമായി ഫോണിൽ വിളിക്കണം.
വഴിക്കടവിൽ അൻവർ എഫക്ട്.
വഴിക്കടവിൽ അൻവർ എഫക്റ്റ്.
ചാലിയാറിലെ കലങ്ങിയ വെള്ളത്തിൽ അൻവർ മീൻ പിടിച്ചോ അരുൺ?
അൻവർ ചെറിയ മീനല്ല.
അൻവർ വലിയ മീനാണ്, അൻവർ വലിയ മീനാണ്, വലിയ മീനാണ്. ആ സൂചന നൽകുന്നു വഴിക്കടവ്. വഴിക്കടവിൽ അൻവർ എഫക്റ്റ് ആണ്. ഈ റൗണ്ടിൽ യു ഡി എഫ് പ്രതീക്ഷിച്ച അറുന്നൂറിലധികം വോട്ടിന്റെ ലീഡായിരുന്നു.
അൻവറിന്റെ വീട്ടിൽ നിന്നുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അൻവറിന്റെ വീട്ടിൽ നിന്നുള്ള കാഴ്ചകളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പേരിനെണ്ണാനുള്ള ആളുകളാണ് എങ്കിലും അവർക്ക് ആത്മവിശ്വാസം നൽകുന്ന കാഴ്ചകളാണ് നമുക്ക് കളങ്ങളിൽ കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ് ഇതുവരെ കിട്ടിയ വോട്ടിൽ.
അൻവർ ആരുടെ സാധ്യതകൾ? വഴിക്കടവിൽ അൻവർ സ്പോയിൽ ചെയ്തിരിക്കുന്നത് യു ഡി എഫിനെയാണ്. പക്ഷേ പോത്തുകല്ലിലോ അതല്ലെങ്കിൽ മറ്റ് നഗരസഭയിലോ അമരമ്പലത്തോ എൽ ഡി എഫിനെ സ്പോയിൽ ചെയ്തേക്കാം.
അമരമ്പലത്തോ
എന്തായാലും അൻവർ പ്രതീക്ഷയിലധികം വോട്ട് പിടിച്ചിരിക്കുന്നു. യു ഡി എഫ് ഉദ്ദേശിച്ച ലീഡിലേക്ക് എത്തുന്നില്ല ആദ്യ റൗണ്ടിൽ. രണ്ടാം റൗണ്ടിന്റെ അന്തിമ കണക്ക് വരാൻ ഞാൻ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്.
എല്ലാവരും ആകാംക്ഷാപൂർവ്വം കാത്തിരിക്കുന്നു. ആദ്യ റൗണ്ടിൽ യു ഡി എഫ് പ്രതീക്ഷിച്ചത് അറുന്നൂറിലധികം വോട്ടിന്റെ ലീഡായിരുന്നു. ആദ്യ റൗണ്ടിൽ യു ഡി എഫ് പ്രതീക്ഷിച്ചത് അറുന്നൂറിലധികം വോട്ടിന്റെ ലീഡായിരുന്നു. പക്ഷേ കേവലം നാനൂറ്റി പത്ത് വോട്ടിന്റെ ലീഡ് മാത്രമാണ് ആദ്യ റൗണ്ടിൽ യു ഡി എഫിനുള്ളത്.
അൻവർ പിടിക്കുന്നു വോട്ട്.
ആധികാരികമായി സമഗ്ര അരുൺ അമൃത്നാഥുണ്ട്.
അരുൺ അമർനാഥ്.
അരുൺ, അരുൺ വഴിക്കടവിൽ അൻവർ എഫക്ട്, വിവരങ്ങൾ പറയൂ. എങ്ങനെയാണ് അൻവർ കരുത്ത് കാട്ടുന്നത്?
ആദ്യ റൗണ്ട് എണ്ണി തീരുമ്പോൾ പ്രതീക്ഷിച്ച കണക്കുകളിലേക്ക് യു ഡി എഫ് എത്തുന്നില്ല എന്നുള്ളതാണ്. അഞ്ഞൂറിനും ആയിരത്തിനും ഇടയ്ക്ക്, ആയിരത്തിന് മുകളിലേക്ക് പോലും ലീഡ് യു ഡി എഫ് പ്രതീക്ഷിച്ച മേഖല, ഒന്നാം നമ്പർ വാർഡ്, രണ്ടാം നമ്പർ വാർഡ്, ഇതെല്ലാം കണക്ക് കൂട്ടി യു ഡി എഫിന്റെ പഞ്ചായത്ത് പ്രസിഡന്റുള്ള രണ്ടാം വാർഡ് ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് യു ഡി എഫിന്റെ കണക്കുകൂട്ടലിലേക്ക് കാര്യങ്ങൾ എത്തുന്നില്ല. അതേസമയം എൽ ഡി എഫിനെ പ്രതീക്ഷിച്ചത് അധികം വോട്ട് പിടിക്കാനായി എന്നുള്ളതാണ് വഴിക്കടവിലെ ട്രെൻഡ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. ഒപ്പം പി വി അൻവർ ലീഡ് നിർണ്ണയിക്കും എന്നുള്ളതായിരുന്നു നമ്മൾ പറഞ്ഞത്. പി വി അൻവർ ലീഡ് നിർണ്ണയിച്ചിരിക്കുന്നു എന്ന് ആദ്യ റൗണ്ടിൽ നമുക്ക് പറയാൻ സാധിക്കുന്ന രീതിയിൽ ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ വോട്ട് പി വി അൻവർ പിടിക്കുമെന്നുള്ളതായിരുന്നു.
ഈ ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ വോട്ട് പി വി അൻവർ പിടിച്ചു.
മുന്നൂറ് മുതൽ നാനൂറ് വോട്ട് വരെയാണ് പി വി അൻവറിന് മുന്നണികൾ എൽ ഡി എഫും യു ഡി എഫും കണക്കാക്കുന്നത്
അത് യു ഡി എഫിന് യു ഡി എഫിന്റെ ക്യാമ്പിൽ നിന്ന് ചോർന്നു പോയ വോട്ടാണെന്ന് വേണ്ടേ കരുതാൻ. ആദ്യ റൗണ്ടിൽ അറുന്നൂറിലധികം വോട്ടിന്റെ ലീഡ് യു ഡി എഫിനുണ്ടാകുമെന്ന ആത്മവിശ്വാസമല്ലേ തകർന്നു പോയത്? അപ്പോൾ ലീഗിന് വലിയ ക്രൂഷ്യൽ റോളുള്ള സ്ഥലത്ത് അവിടെയും വോട്ട് ചോർന്നോ? എന്താണ് എന്താണ് ഗ്രൗണ്ടിൽ നിന്ന് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ പറയാൻ കഴിയുക?
മനസ്സിലാകുന്നത്. ഇനി രണ്ടാം റൗണ്ടിലേക്ക് കടക്കുകയാണ്. വഴിക്കടവിലെ തന്നെ സി പി എമ്മിന് ഒരുപക്ഷെ കൂടുതൽ വാർഡുകളുള്ള രണ്ടാം റൗണ്ടിലേക്ക് കടക്കുമ്പോൾ അവിടെ കുറച്ചുകൂടി പ്രതീക്ഷ എൽ ഡി എഫിനുണ്ട്. പ്രതീക്ഷ രീതിയിലാണെങ്കിൽ, ആദ്യ റൗണ്ടിന് സമാനമായ രീതിയിലാണെങ്കിൽ ഇവിടെയും പി വി അൻവറിനുള്ള സ്വാധീനം, പി വി അൻവർ പിടിക്കുന്ന വോട്ടുകൾ തന്നെ ആദ്യഘട്ടത്തിലെ ലീഡ് നിർണ്ണയിക്കുന്ന കാര്യത്തിലേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ് പി വി അൻവർ.
യു ഡി എഫ് കേന്ദ്രങ്ങളിൽ ഒരു ഇപ്പോ ജ്യോതികുമാർ ചാമക്കാലയുടെ മുഖത്തൊക്കെ കുറച്ച് ടെൻഷൻ കാണാം. യു ഡി എഫ് ഉദ്ദേശിച്ചതുപോലെ ഒന്നാം റൗണ്ട് പോയില്ല. പക്ഷേ ഇതേ ഇഫക്റ്റ് അൻവറിന് എൽ ഡി എഫ് കേന്ദ്രങ്ങളിലും ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ യു ഡി എഫിന് പരിക്ക് കൂടാതെ രക്ഷപ്പെടാം. പക്ഷേ യു ഡി എഫ് പറയുന്ന ഈ ഇരുപതിനായിരം പതിനയ്യായിരം തുടങ്ങിയ കാര്യങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത ഇപ്പോൾ കുറവാണെന്ന് തോന്നുന്നു.
ദാദാ മ്ലാനമാണ്.
എവിടെയും വലിയ ആഘോഷങ്ങളില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ നേരത്തെ തുടങ്ങിയപ്പോൾ പറഞ്ഞു, വഴിക്കടവിൽ എത്ര വോട്ട് അൻവർ പിടിക്കും എന്ന കണക്കിനിരിക്കും നിലമ്പൂരിലെ വിധി എഴുത്ത് എന്നുള്ളത്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാകാൻ പോകുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ കളത്തിൽ കാണുന്ന കണക്കിൽ നിന്ന് വ്യക്തമാകുന്നത്. PV Anwar പിടിക്കുന്ന വോട്ട് പ്ലസ് എന്നുള്ളതാണ്, അല്ലെങ്കിൽ PV Anwar പിടിക്കുന്ന വോട്ട് മൈനസ് എന്നുള്ളതാണ് കൃത്യമായി മുന്നണികളെ സ്വാധീനിക്കാൻ പോകുന്ന ഘടകം.